നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ശുംഭാശുവിന് കത്തെഴുതി ചന്ദ്ര ദിനാചരണം. കൂത്താട്ടുകുളം. ബഹിരാകാശ യാത്രികൻ ശുംഭാശുകൾക്ക് കത്തുകൾ എഴുതി കൂത്താട്ടുകുളം ഗവൺമെന്റ് യുപി സ്കൂൾ കുട്ടികളുടെ ചന്ദ്ര ദിനാചരണം. 200-ലേറെ കത്തുകൾ കുട്ടികൾ തയ്യാറാക്കി. ദിനാചരണം ഹെഡ്മിസ്ട്രസ് ടി.വി. മായ ഉദ്ഘാടനം ചെയ്തു. കൺവീനർ ധന്യ ആർ നായർ അധ്യക്ഷയായി. സൗരവ് സി അനീഷ്, ധനഞ്ജയ് ഹരി എന്നിവർ ബഹിരാകാശ യാത്രാ വിവരണം അവതരിപ്പിച്ചു. ടി.പി. കൃഷ്ണവൃത് മികച്ച കത്തുകൾ അവതരിപ്പിച്ചു. ബിസ്മി ശശി, നിഖിൽ ജോസ് എന്നിവർ സമ്മാന വിതരണം നടത്തി. എം.ടി. സ്മിത, അമേയ ബിജു, അദ്വയ സുധീഷ് എന്നിവർ സംസാരിച്ചു.
ജൂലൈ 21 ചാന്ദ്രദിനം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാൽ കുത്തിയതിന്റെ ഓർമ്മയ്ക്കായാണ് ജൂലൈ 21 ചാന്ദ്ര ദിനമായി ആചരിക്കുന്നത്. 1969 ജൂലൈ 21-നാണ് ബഹിരാകാശ സഞ്ചാരികളായ നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ എന്നിവർ ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയത്. മൈക്കിൾ കോളിൻസ് ഇവർ സഞ്ചരിച്ചുകൊണ്ടിരുന്ന വാഹനം നിയന്ത്രിക്കുകയായിരുന്നു. ജ്യോതിശാസ്ത്ര പഠനം, ബഹിരാകാശ ഗവേഷണത്തിന്റെ പ്രാധാന്യം, മനുഷ്യന്റെ ആദ്യ ചാന്ദ്രയാത്രയുടെ പ്രസക്തി എന്നിവ ജനങ്ങളെ ഓർമ്മിപ്പിക്കാനും വിദ്യാർത്ഥികളിൽ ഇത് സംബന്ധിച്ച് അവബോധനം വളർത്തുവാനുമാണ് ഈ ദിവസം ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്.
പ്രിയപ്പെട്ട ശുഭാംശു ശുക്ല സാറിന്, എന്റെ പേര് കൃഷ്ണവൃന്ദ. ഞാൻ കൂത്താട്ടുകുളം ഗവൺമെന്റ് യുപി സ്കൂളിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. പുതിയ അധ്യായത്തിൽ ഞങ്ങൾക്ക് ബഹിരാകാശത്തെക്കുറിച്ച് പഠിക്കാനുണ്ട്. സാർ ബഹിരാകാശത്തിലേക്ക് പോയത് ഞാൻ ടിവിയിൽ കണ്ടു. അന്നാണ് ഞാൻ ആദ്യമായിട്ടൊരു ആസ്ട്രോനട്ടിനെ കാണുന്നത്. സാർ പോയ റോക്കറ്റ് ഞാൻ പേപ്പറിൽ വരച്ചിട്ടുണ്ട്. സാർ, ഞാൻ ചന്ദ്രൻ, ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, സൂര്യൻ, ഉപഗ്രഹങ്ങൾ, ആസ്ട്രോയിഡുകൾ ഇവയെക്കുറിച്ച് പഠിച്ചു. എനിക്കൊരു ദിവസം ബഹിരാകാശത്തേക്ക് പോകാൻ ആഗ്രഹമുണ്ട്. സൂര്യനെ സമീപത്ത് നിന്ന് കാണാൻ, ചന്ദ്രനിൽ നടക്കാൻ ഞാനും ആഗ്രഹിക്കുന്നു. സാർ പോകുമ്പോൾ ഭയമുണ്ടായിരുന്നോ? ഒറ്റയ്ക്കിരുന്ന് ഭൂമിയിലേക്ക് നോക്കിയപ്പോൾ എങ്ങനെ തോന്നി?
ഏകദേശം 60-ഓളം പരീക്ഷണങ്ങൾ സംഘം പൂർത്തീകരിച്ചു. അതിൽ 7 പരീക്ഷണങ്ങൾ ISROയുടേതാണ്. വിത്തുമുളപ്പിക്കൽ, അസ്ഥികളുടെയും പേശികളുടെയും ബഹിരാകാശത്തെ പ്രവർത്തനം, മൈക്രോ ആൽഗകൾ ഗുരുത്വാകർഷണമില്ലായ്മയോട് എങ്ങനെ പ്രതികരിക്കുന്നു തുടങ്ങി 7 പരീക്ഷണങ്ങൾ ISROയ്ക്ക് വേണ്ടി പൂർത്തീകരിച്ചു. കൃഷി, വൈദ്യശാസ്ത്രം, ബഹിരാകാശത്തിന്റെ പ്രഭാവം എന്നിവയിൽ പരീക്ഷണങ്ങൾ നടത്തി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.